ഹലോ ചേട്ടാ.
ഹലോ പറയ്.
ഉം, ചേട്ടാ അത് പിന്നെ നമ്മുടെ മോള് പ്രഗ്നന്റാ ചേട്ടാ.
ഏ ആരാ ആരാ ചെയ്തത്?
വേറെ ആരാ, ആ ഫെർണാണ്ടോ തന്നെ.
ഫെർണാണ്ടോ? ഞാൻ അവന്റെ വീട്ടിലേക്ക് വന്നിട്ട് വാ.
അയ്യോ ചേട്ടാ വെക്കല്ലേ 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 ചേട്ടാ. ശ്ശെ, എന്റെ പൊന്നെ, ഇനി എന്തൊക്കെ കാണേണ്ടി വരും എന്തോ.
വാതിൽ ചവിട്ടി പൊളിക്കട്ടെ ഞാൻ അങ്ങോട്ട്.
എന്നിട്ട് എന്തിനാ വാതില് താമ അടിച്ചു കൊടുക്കൂ?
Who is this dirty people? Who are you? നിങ്ങളാരാണ്? എന്ത് വേണം?
ഫെർണാണ്ടോയുടെ വീടല്ലേ?
ആണെങ്കിൽ
അതെ, ആരാന്ന് പറഞ്ഞില്ലല്ലോ.
നമുക്കകത്തിരുന്നൊന്ന് സംസാരിച്ചാലോ? ഏ
ലുക്ക് മിസ്റ്റർ, okay mister Chavarachan,
അവറാച്ച് കൊന്നാലേ അങ്ങോട്ട്.
വേണ്ട ചേട്ടാ, കൂൾ ഡൗൺ കൂൾ ഡൗൺ. എന്താണ് ഇത്?
നീയല്ലേ പറഞ്ഞ കൂൾ ഡൗണിലിടാൻ?
ഇതല്ല.
ഓ
my son. അവൻ ഒരിക്കലും അങ്ങനെ തെറ്റ് ചെയ്യില്ല. കാരണം അവനെ വളർത്തിയത് ഈ ജോണിയാണ്.
എന്നിട്ട് സ്വഭാവം ജോണി സിൻസിന്റെ.
ഞങ്ങൾ കുറച്ച് റിച്ച് ഫാമിലിയാണ്.
പക്ഷെ ഈ കാര്യത്തിൽ ഭയങ്കര ദാരിദ്ര്യമാണല്ലോ.
ഒന്ന് നിർത്തോ?
അത് അവനോട് പറയണം.
എന്റെ മോനൊരു കയ്യബദ്ധം പറ്റി, ഞാൻ അവനെ പോയി വിളിച്ചോണ്ട് വരാം.
വിളിക്ക വിളിക്ക ഫർണോ,
ഫർണോ അല്ല പണി.
ഏയ് വേണ്ട വേണ്ട വേണ്ട, ഞാൻ പോയിട്ട് നമ്മളെ മോളെ വിളിച്ചിട്ട് വരാം.
തെളിയിക്കും ഞാനിത്.
ഇത് തെളിയുന്നുണ്ടല്ലോ.
ഏ
നീ എന്തൊരു പണിയാടേ കാണിച്ചേ? ഇത്രയും നാള് ഞങ്ങൾക്ക് ഈ നാട്ടിലൊരു നിലയും വിലയൊക്കെ ഉണ്ടായിരുന്നു, അതിപ്പോ നീയായിട്ട് കളഞ്ഞു. നീ ഒന്ന് പുറത്തോട്ട് വന്നേ. ദേ ആ പെണ്ണിന്റെ വീട്ടുകാരൊക്കെ വന്നിരിക്കുന്നു.
എന്താടി കേട്ടൊക്കെ ശരിയാണോ? വേറെ സിം വിളിക്കാനെ ഫർണോ,
ഫെർണു.
എന്താടി അവള് വന്നില്ലേ?
മോളെ.
വന്നല്ല,
പൊക്കോണം ഇവിടുന്ന്. മനുഷ്യൻ നാണം കെടുത്താനായിട്ട് വന്നോണം.
മതിയല്ല. ഇനിയെങ്കിലും മക്കളെ വളർത്തുമ്പത്തിനും മര്യാദക്ക് വളർത്തണം. ഞങ്ങൾക്കും കൂടി ചീത്തപ്പേരുണ്ടാക്കാൻ വേണ്ടിട്ട്. ഇനി അങ്ങനെ എന്റെ വീടിന്റെ വാതിക്ക് അങ്ങനെ തന്റെ മകനെ കണ്ട, ആ ഇപ്പൊ ഞാൻ പോവാണ്.
അങ്ങനെ അങ്ങ് പോകാൻ വരട്ടെ.
എന്തേ
എന്തായാലും ഇത്രയൊക്കെ ആയതല്ലേ, ആ തലക്കുഞ്ഞിനെ ഇങ്ങോട്ട് തന്നൂടെ?
പോടോ.